കൊച്ചിയുടെ ഹൃദയത്തിലൂടെ ട്രാഫിക് ബ്ലോക്കിൽ പെടാതെ ഒരു അടിപൊളി യാത്ര പോയാലോ? കൊച്ചി നഗരത്തെ തൊട്ടറിയാൻ, അതിന്റെ മുക്കിലും മൂലയിലും എളുപ്പത്തിലെത്താൻ ഇന്ന് നമുക്കൊരു വഴിയുണ്ട്. അതാണ് നമ്മുടെ സ്വന്തം കൊച്ചി മെട്രോ. ഇതൊരു സാധാരണ മെട്രോ മാത്രമല്ല, കരയെയും കായലിനെയും ഒരുപോലെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംയോജിത ഗതാഗത ശൃംഖലയാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര കൊച്ചി മെട്രോയെ അടുത്തറിയാനാണ്. ടിക്കറ്റ് എടുക്കുന്നത് മുതൽ വാട്ടർ മെട്രോയിൽ കയറുന്നത് വരെ എല്ലാ വിശേഷങ്ങളും ഈ ഒരൊറ്റ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് തുടങ്ങാം. കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്യാൻ ടിക്കറ്റ് എടുക്കുന്നത് വളരെ എളുപ്പമാണ്. നിങ്ങൾ സ്ഥിരം യാത്രക്കാരനാണെങ്കിൽ ഒരു കൊച്ചി വൺ സ്മാർട്ട് കാർഡ് വാങ്ങുന്നതാണ് ഏറ്റവും ലാഭകരം. ഈ ഒരൊറ്റ കാർഡ് മതി മെട്രോയിലും വാട്ടർ മെട്രോയിലും ഒരുപോലെ യാത്ര ചെയ്യാൻ. ഇനി വല്ലപ്പോഴും മാത്രം യാത്ര ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലെ കൊച്ചി മെട്രോ ആപ്പ് വഴി QR code ടിക്കറ്റുകൾ എടുക്കാം. അതുമല്ലെങ്കിൽ പഴയ പോലെ സ്റ്റേഷനിലെ കൗണ്ടറുകളിൽ നിന്ന് ടോക്കണുകളും വാങ്ങാം. ഇപ്പോൾ കൊച്ചി മെട്രോയുടെ പ്രധാന പാത ആലുവയിൽ നിന്ന് തുടങ്ങി തൃപ്പൂണിത്തുറ വരെ നീളുന്ന ബ്ലൂ ലൈനാണ്. നഗരത്തിലെ ഒട്ടുമിക്ക പ്രധാന സ്ഥലങ്ങളെയും ഇത് ബന്ധിപ്പിക്കുന്നു. ആലുവ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ വിമാനത്താവളത്തിലേക്ക് എളുപ്പത്തിലെത്താം. ഇടപ്പള്ളി സ്റ്റേഷനിലാണോ നിങ്ങൾ ഇറങ്ങുന്നത്? തൊട്ടടുത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളുകളിലൊന്നായ ലുലു മാൾ. ഇനി സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടതെങ്കിൽ എറണാകുളം സൗത്ത് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മതി. മെട്രോ യാത്ര വെറുമൊരു യാത്രയല്ല, അതൊരു കാഴ്ച കൂടിയാണ്. ഓരോ സ്റ്റേഷനും കേരളത്തിന്റെ തനതായ കലയും സംസ്കാരവും പശ്ചിമഘട്ടത്തിന്റെ ജൈവ വൈവിധ്യവുമെല്ലാം വിളിച്ചോതുന്ന ഡിസൈനുകളിലായാണ് നിർമ്മിച്ചിരിക്കുന്നത്. തൂണുകളിൽ പടർന്നു കയറുന്ന പച്ചപ്പ് നിറഞ്ഞ വേർട്ടിക്കൽ ഗാർഡനുകൾ കൊച്ചി മെട്രോയുടെ പരിസ്ഥിതി സൗഹൃദപരമായ മുഖമാണ് കാണിച്ചു തരുന്നത്. ഇനിയാണ് കൊച്ചിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ത്യക്ക് തന്നെ മാതൃകയായ കൊച്ചി വാട്ടർ മെട്രോ. മെട്രോ ട്രെയിനിൽ വന്നിറങ്ങി നേരെ കായൽ കാറ്റേറ്റ് ഒരു ബോട്ട് യാത്ര. ശീതീകരിച്ച ശബ്ദമില്ലാത്ത പരിസ്ഥിതി സൗഹൃദപരമായ ഇലക്ട്രിക് ബോട്ടുകളിൽ കൊച്ചിയിലെ ദ്വീപുകളിലേക്കും തീരങ്ങളിലേക്കും യാത്ര ചെയ്യാം. വൈറ്റില, ഹൈക്കോർട്ട് പോലുള്ള പ്രധാന ടെർമിനലുകളിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കും വൈപ്പിനിലേക്കും ബോൾഗാട്ടിയിലേക്കുമെല്ലാം വളരെ കുറഞ്ഞ ചിലവിൽ മനോഹരമായി യാത്ര ചെയ്യാം. ഇതൊരു സാധാരണ ബോട്ട് യാത്രയല്ല, ഒരു അനുഭവമാണ്. രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെയാണ് സാധാരണയായി മെട്രോ സർവീസ് നടത്തുന്നത്. യാത്രാ നിരക്കുകൾ 10 രൂപയിൽ തുടങ്ങി 60 രൂപ വരെയാണ്. യാത്ര തുടങ്ങുന്നതിന് മുൻപ് കൊച്ചി വൺ ആപ്പ് ഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്നത് നിങ്ങളുടെ യാത്രയെ കൂടുതൽ എളുപ്പമാക്കും. ട്രെയിൻ സമയം, റൂട്ടുകൾ, ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയ എല്ലാം വിരൽ തുമ്പിൽ ലഭിക്കും. അപ്പോൾ ഇനി കൊച്ചിയിലേക്ക് വരുമ്പോൾ ട്രാഫിക് ബ്ലോക്കിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട. ചരിത്രമുറങ്ങുന്ന ഫോർട്ട് കൊച്ചി കാണാനോ ലുലു മാളിൽ ഷോപ്പിങ്ങിന് പോകാനോ മറൈൻ ഡ്രൈവിൽ ഒരു സായാഹ്നം ചിലവഴിക്കാനോ എന്തുമാകട്ടെ, കൊച്ചി മെട്രോ നിങ്ങളുടെ യാത്രകളെ വേഗമേറിയതും മനോഹരവുമാക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്യുന്ന നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൊച്ചിയുടെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ യാത്രകൾ തുടരട്ടെ. നന്ദി.